ഇന്ന് സ്ഥിരമായിട്ട് ക്ലിനിക്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഉമ്മയും മകളും തമ്മിലുള്ള പ്രശ്നം. ഉമ്മയും മകളും തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ, ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതൽ പതിനേഴ് വയസ്സിന് ഉള്ളിലുള്ള പെൺകുട്ടികളും ഉമ്മമാരും തമ്മിലുള്ള പ്രശ്നം ഇന്ന് വളരെ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവും നാലഞ്ച് കേസുകൾ ഏറ്റവും ചുരുങ്ങിയത് ക്ലിനിക്കിൽ വരാറുണ്ട്. ഒരു രീതിയിലും ഞാൻ പറയുന്നത് എൻ്റെ മകൾ കേൾക്കുന്നില്ല എന്നുള്ള വലിയൊരു പരാതിയാണ് ഉമ്മക്കുള്ളത്. ഇതേ ഉമ്മ തന്നെ പറയുന്നു, ഇവളോട് എൻ്റെ അനിയത്തിയോ ജ്യേഷ്ഠത്തിയോ അല്ലെങ്കിൽ അമ്മായിയോ അല്ലെങ്കിൽ അയൽവാസിയോ കുടുംബക്കാരോ ഭാബിയോ ആരെന്ത് പറഞ്ഞാലും അവൾക്കൊരു കുഴപ്പമില്ല, അവർ പറയുന്നതൊക്കെ നന്നായി അനുസരിക്കും, സ്കൂളിൽ നല്ല രീതിയിൽ പഠിക്കും, ടീച്ചർമാർ പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ ഉമ്മയായ എന്നെ കണ്ട ഇവൾക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര വെറുപ്പാണ് എന്നോട്. ഞാൻ എന്ത് പറഞ്ഞാലും അതിൽ തട്ടിത്തരെ പറയുള്ളൂ, എന്നോട് ഒരു രീതിയിലും ഉമ്മ എന്നുള്ള രീതിയിലല്ല സംസാരിക്കുന്നത്. അത്രയും മോശമായിട്ടുള്ള ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഒട്ടനവധി കേസുകളാണ് ക്ലിനിക്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന്റെ കാരണം? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതിനപ്പുറം പല ഉമ്മമാരും പറയാറുണ്ട്, സാറേ ഒരു കുഴപ്പമില്ലാത്ത മകളായിരുന്നു, ഇപ്പൊ കുറച്ചായിട്ട് ഇവൾക്ക് വേണ്ടാത്ത ബന്ധങ്ങൾ തുടങ്ങി, നല്ല മോളായിരുന്നു എൻ്റെ മോള്, എന്താണെന്നറിയില്ല ഒന്ന് രണ്ട് ഒരു വർഷത്തോളമായിട്ട് വളരെ മോശമായിട്ടാണ് വീട്ടിൽ എന്നോട് പെരുമാറുന്നത്, പറഞ്ഞാലൊന്നും അനുസരിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് പരാതികൾ ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലും ആ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികളിൽ നിന്നുണ്ടാവാൻ സാധ്യതയുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു കാരണം എന്താണെന്നറിയോ? നന്നായിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം ഈ വിഷയം. അതായത് നമ്മുടെ മക്കൾ ഒരു പക്ഷേ ഒമ്പത് വയസ്സ് വരെ പത്ത് വയസ്സ് വരെ ഒന്നും വലിയ കുഴപ്പമുണ്ടാവില്ല, ഉമ്മ എന്ന് പറഞ്ഞ് നമ്മുടെ കോന്തലയും പിടിച്ച് പിന്നാലെ നടക്കും, എന്ത് പറഞ്ഞാലും അനുസരിക്കും, ഉമ്മയും മകളും തമ്മിൽ നല്ല കമ്പനി ആയിരിക്കും. പക്ഷേ ഈ പ്രായം അറിയിക്കുന്ന ഒരു ടൈമുണ്ട്, അതായത് പ്രായപൂർത്തിയിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം പീരീഡ്സ് ആകുന്ന ഒരു ടൈമുണ്ട്. ആ സമയത്ത് നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ ശരീരത്തിലും മനസ്സിലൊക്കെ കുറെ മാറ്റങ്ങൾ വരും, ഹോർമോൺ ചേഞ്ച് വരും. അപ്പൊ അതിനനുസരിച്ചിട്ട് അവരുടെ ശരീരങ്ങളിൽ അല്ലെങ്കിൽ ചിന്തകളിൽ അവരുടെ ഒരു മാനസിക അവസ്ഥയിലേക്ക് ഭയങ്കരമായിട്ടുള്ള ചേഞ്ച് വരും. അപ്പൊ ഇത് ചില സമയത്ത് വല്ലാതെ ഈ കുട്ടികളെ അസ്വസ്ഥമാക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ ഇവര് ഇതിന്റെയൊക്കെ ഈ ഒരു വിഷയത്തിന്റെ ഒക്കെ പേരില് ചിലപ്പോ വീട്ടിൽ കുളിക്കാതെ നടക്കുന്ന മക്കളുണ്ട്, സ്കൂൾ വിട്ട് വന്നാൽ അങ്ങനെ കിടന്നുറങ്ങുന്ന മക്കളുണ്ട്, അതല്ലെങ്കിൽ ഇട്ട് യൂണിഫോം ഇട്ട് അങ്ങനെ മേപ്പിട്ട് നോക്കിയിരിക്കുന്ന മക്കളുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ ശരീരത്തിലും മനസ്സിലും അല്ലെങ്കിൽ അവരുടെ ചിന്തയിലൊക്കെ വന്ന് വല്ലാത്തൊരു അസ്വസ്ഥതയിലൂടെ ഈ പ്രായപൂർത്തിയിലേക്ക് എത്തുന്ന മക്കൾ കടന്നു പോവുക. മിക്ക കുട്ടികളിലും അങ്ങനെ ഒരു വിഷയമുണ്ട്. കാരണം അവർ മറ്റൊരു ലൈഫിലേക്ക്, അതായത് മറ്റൊരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇഷ്ടങ്ങള്, ചിന്തകള്, താല്പര്യങ്ങളൊക്കെ പലപ്പോഴും അതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് മനസ്സിന്റെ ഉള്ളിലുള്ള മക്കളുണ്ടായേക്കാം. അവർക്കിത് അറിയില്ല എന്തായി സംഭവിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഇവിടെ ഉമ്മമാര് ഇവരെ വല്ലാതെ അങ്ങ് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കും. എന്താണ് എൻ്റെ സ്വഭാവം ആകെ വെടക്കായിട്ടുണ്ടല്ലോ, ഈ വളരെ മോശമായിട്ടുണ്ടല്ലോ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എന്താ എനിക്ക് പറ്റിയത്, എന്തോ കുരുത്തക്കേടുണ്ടല്ലേ, വേണ്ടാത്തരുണ്ടല്ലേ, എപ്പോഴും ഫോണിൽ കളിച്ചിട്ടാണല്ലേ, എങ്ങനെ എന്താ പറയുക, വായ്ത്തോരാതെ ഉപദേശ കമ്മിറ്റിയാണ് പല ഉമ്മമാരും. അപ്പൊ ഈ ഉമ്മമാര് പറയും പിന്നെ മക്കളുടെ കാര്യം ഞങ്ങൾ നോക്കണ്ടേ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, നല്ല ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ഒന്ന് വൃത്തിയിൽ കേൾക്കുക. അതേപോലെ തന്നെ പല ഉമ്മമാർക്കും ഒരു ഡയലോഗ് ഉണ്ട്, ഞങ്ങൾക്ക് എന്താ ഇതുപോലെ പീരീഡ്സോ അല്ലെങ്കിൽ ആർത്തവമൊന്നും ആയിട്ടില്ല, ഇവർക്ക് മാത്രമേ ആയിട്ടുള്ളൂ, ഇവർക്ക് എന്താ ഇത്ര പ്രത്യേകത. എൻ്റെ പൊന്നു ഉമ്മമാരെ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക, കാലം മാറി, ഭക്ഷണം മാറി, സിറ്റുവേഷൻ മാറി, കാലാവസ്ഥ മാറി, പ്രകൃതി മാറി. ഇതിനനുസരിച്ചിട്ട് നമ്മുടെയൊക്കെ മക്കളിലും ശരീരത്തിലും സ്വഭാവത്തിലും ഘടനയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടുന്ന് എത്രയോ ലോകം കോഴിക്കോടൊക്കെ പോയിട്ട് പല ആളുകൾ ബിസിനസ് നടത്തിയിരുന്നു, നടന്നു പോയിട്ട്. ഇന്ന് നടന്നു പോവോ? നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് മണിക്കൂറോളം നടന്നിട്ട് സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് സ്വന്തം മക്കള് വീട്ടിന്റെ മുമ്പിൽ ബസ് വന്നിട്ടല്ലേ സ്കൂളിലേക്ക് പോകുന്നവര്. അപ്പൊ ചേഞ്ച് ആയിട്ടുണ്ട്, അതുകൂടി മനസ്സിലാക്കുക അവര്. അപ്പൊ നമ്മളൊന്നും ജീവിച്ച കാലഘട്ടത്തിൽ അത്ര റിസ്ക് എടുത്തവരോ അല്ലെങ്കിൽ അത്ര ഒരു പിന്നെ ആത്മവിശ്വാസം കൂടിയവരോ ഒന്നും അല്ല. അപ്പൊ അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു ചേഞ്ച് മക്കളിൽ ആർത്തവത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു പ്രായപൂർത്തിയാകുന്ന സമയത്ത് ഉണ്ടാകുമ്പോ അവരിൽ കുറെ വ്യത്യാസങ്ങളൊക്കെ വരും. അവർക്ക് ഒരു പക്ഷെ ഭയങ്കര അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ കുടുംബത്തിൽ ഒരു സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരുടെ സ്വഭാവത്തിലും സംസാരത്തിലും ഒക്കെ മാറ്റം വരും. അപ്പൊ ഉമ്മമാര് അപ്പൊ ഈ വലുതായികൾ വയസ്സ് കൂടും തോറും വിടക്കാവുക എന്ന് പറഞ്ഞിട്ട് അവരെങ്ങനെ ശത്രുക്കളാക്കും. അപ്പൊ കുറെയൊക്കെ കേൾക്കും, പിന്നെ ഇതൊക്കെ കൂടിയിട്ട് പൊട്ടിത്തെറിക്കും. അപ്പൊ ഉമ്മയും പറയും മകളും പറയും. അപ്പൊ ഈ ഉമ്മയും മകളും തമ്മിലുള്ള പരസ്പര ബഹുമാനം അങ്ങ് നഷ്ടപ്പെടും. ഈ പരസ്പര ബഹുമാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് പിന്നീട് പ്രായപൂർത്തിയൊക്കെ ആയി അല്ലെങ്കിൽ പിന്നെ ആർത്തവമൊക്കെ വന്നതിന് ശേഷം അവരുടെ ചേഞ്ച് അവരുടെ ലൈഫിൽ വരുമ്പോൾ ഈ ഉമ്മ പറയുന്നതൊന്നും കാര്യമായിട്ട് കേൾക്കൂല. പിന്നെ അവൾക്ക് താങ്ങും തണലുമായിട്ടുണ്ടായിരിക്കാം, ഒരു പക്ഷെ അവളുടെ ഒരു കൂട്ടുകാരി ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ കൂട്ടുകാരികളുമായിട്ട് ഭയങ്കര അടുത്ത് ഇടപഴകി ജീവിതത്തിൽ ഒരിക്കലും പിരിയാൻ പറ്റാത്ത സ്നേഹത്തിലേക്ക്, അപകടമായ സ്നേഹത്തിലേക്ക് പോകുന്ന മക്കളുണ്ട്. ഇതുകൊണ്ടാണ്, കാരണം അവളെ മനസ്സിലാക്കിയത് അവളെ കൂട്ടുകാരിയാണ്. അതല്ലെങ്കിൽ സ്കൂളിലോ കോളേജിലോ അല്ലെങ്കിൽ അയൽവക്കത്തുള്ള ഏതെങ്കിലും ഒരു പുരുഷൻ അവളെ വല്ലാതെ കെയർ ചെയ്യും. അപ്പൊ ആ കെയറിങ് അവള് വല്ലാതെ ഇഷ്ടമാകും. എന്നാൽ ഈ ഉപ്പയും ഉമ്മയൊക്കെ ഈ കുട്ടിയെ വല്ലാതെ സ്നേഹിച്ചിട്ടും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായേക്കാം. പക്ഷേ അവളുടെ മനസ്സ് ആകെ തകർന്നൊരു സമയത്ത്, അതായത് അവൾക്കറിയില്ല എന്താ എൻ്റെ ശരീരത്തിൽ വരുന്ന ഈ മാറ്റം എന്നുള്ളത്, എന്നാൽ വല്ലാത്തൊരു അസ്വസ്ഥത, വിഷമം ഈ കുട്ടി അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ആകെ വെറുപ്പിക്കുന്ന വർത്തമാനങ്ങളായിരിക്കാം പ്രത്യേകിച്ച് ഉമ്മമാര് പറയുക. എത്ര മക്കളെന്നറിയോ ക്ലിനിക്കിൽ വന്ന് പച്ചക്ക് പറയും, സാറേ എൻ്റെ ഉമ്മ രണ്ടു മൂന്നെണ്ണത്തിനെ പ്രസവിച്ചു എന്നല്ലാതെ ഒരു ബോധമില്ല. നമ്മളോട് പച്ചക്ക് പറയുന്നതാ കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത്. ഉപ്പയാണെങ്കിൽ അതിനപ്പുറം, ഉപ്പ വരുമ്പോഴേക്കും ഉമ്മ പലതും ഇങ്ങനെ മനസ്സിൽ വെച്ച് എല്ലാം കൂടി ഉപ്പയോടങ്ങ് പറയും. എന്നിട്ട് ഉപ്പ തെറി വിളിക്കും, നിന്നെ വളർത്തിയതിനേക്കാൾ നല്ലത് കൊല്ലുമായിരുന്നു എന്നൊക്കെ പറയും. അത്രേ നമ്മളെ വെറുപ്പിക്കുന്നുണ്ട് സാറേ, സങ്കടമാണ്, വെറുപ്പായിരുന്നു ഉപ്പയോടും ഉമ്മയോടൊക്കെ. പ്രത്യേകിച്ച് ഉമ്മാനെ കാണുമ്പോ എനിക്ക് വെറുപ്പ, പച്ചക്ക് ഈ കുട്ടികൾ പറയാറുണ്ട്.
എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി പറയുകയാണ്, ഒരു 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 പ്രത്യേക സാഹചര്യമാണ് പല മക്കൾക്കും ഇന്നത്തെ ഒരു ഭക്ഷണത്തിന്റെയും അതുപോലെ തന്നെ ക്ലൈമറ്റിന്റെ ഒക്കെ മാറ്റം അനുസരിച്ച് വല്ലാത്ത വിഷമം അവർ അനുഭവിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, മൂന്നും നാലും പ്രസവിച്ച സ്ത്രീകൾ തന്നെ ആർത്തവത്തിന്റെ രണ്ട് ദിവസം മുന്നേ ആകെ ടെൻഷൻ, പലർക്കും പല വിഭ്രാന്തി, ദേഷ്യം പിടിക്കുക, കരച്ചിൽ വരിക, അതേപോലെ തന്നെ മൂഡ് ഓഫ്, അങ്ങനെയുള്ള സ്ത്രീകളില്ലേ ഇപ്പോഴും ഒരുപാട് ഒരുപാട് ഒരുപാട്. അപ്പൊ ആദ്യമായിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന നമ്മുടെ മക്കളുടെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണ്ടേ നമ്മള്? അപ്പൊ അതില്ലാതെ ആ വെറുപ്പിക്കലിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വർത്താനം പറയേണ്ടി വരുന്നത്. എന്നോട് മാത്രമേ ഇവൾക്ക് വെറുപ്പുള്ളൂ, ബാക്കി എല്ലാവരോടും നല്ല രീതിയിലാണ് പെരുമാറുന്നത്. കാരണം ബാക്കി ആരും ഈ കുട്ടിയെ മാനസികമായി വെറുപ്പിച്ചിട്ടില്ല, അസ്വസ്ഥമാക്കിയിട്ടില്ല, തകർത്തിട്ടില്ല. പക്ഷെ ഉള്ളില് നമുക്കൊരു പരിധിയിൽ കൂടുതൽ നമ്മളോട് ഇങ്ങനെ ആരെങ്കിലൊക്കെ വിദ്വേഷം വെച്ച് സംസാരിച്ച് വിലയില്ലാതായ പിന്നെ എന്തും പറയാൻ നമുക്കൊരു മടി ഉണ്ടാവൂല. ആ അവസ്ഥയിലാണ് പലപ്പോഴും പല ഉമ്മയും മകളും കുടുംബത്തിൽ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രേ വഷളാകുന്നത്. ആ ക്ലിനിക്കിൽ വന്നിരുന്ന് നമ്മുടെ മുന്നിൽ നിന്ന് തല്ലൂടും, പൊയ്ക്കോളിൻ തള്ള നിങ്ങൾ അവിടുന്ന് പറഞ്ഞു, നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് വെറുപ്പാ. ഞാൻ പറയും, മോളെ അങ്ങനെ പറയരുത്, സാർക്ക് അറിയാട്ടോ ഈ ഇതിന്റെ സ്വഭാവം. ഒരുപാട് സ്നേഹിച്ച ഉമ്മയാണ് കേട്ടോ. ഈ ഉമ്മയും മകളും ഒന്നിച്ചിരുന്നും നടന്നും കെടുന്നും ജീവിതം ആസ്വദിച്ചതാ. പക്ഷെ ആ ഒരു ചേഞ്ച് വന്ന സമയത്ത് നമ്മളിങ്ങനെ ഉപദേശിച്ച് വെറുപ്പിച്ച്, ആ കാരണം അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ കുട്ടികളിൽ കാണും. ചിലപ്പോൾ ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം തോന്നും, പുരുഷനോട്. കാരണം എന്താന്ന് വെച്ചാൽ അവളിൽ ഹോർമോൺ ചേഞ്ച് വരികയാണ്, ചിന്തയിലും ഇഷ്ടത്തിലൊക്കെ വ്യത്യാസം വരികയാണ്. പക്ഷെ അതിനെ പക്വമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാതെ നമ്മൾ വെറുപ്പിച്ചാൽ അനാവശ്യ ബന്ധങ്ങളിൽ മക്കൾ ചെന്ന് ചാടും, വേണ്ടാത്ത ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്ത് ചെയ്യും? വീട്ടിലേക്ക് വരാതെ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാൻ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ പെൺകുട്ടികൾ തമ്മിലുള്ള പ്രണയബന്ധങ്ങൾ കൂടാൻ കാരണമാകുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് ഈ മക്കളുടെ ചേഞ്ച് വരുമ്പോൾ മോളെ എന്തെങ്കിലും വിഷമമുണ്ടോ അത് മനസ്സിലാക്കുക. ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതൽ നമ്മളൊന്ന് ചേർത്ത് പിടിക്കുക അവരെ. സ്കൂൾ വിട്ട് വന്ന് കുറച്ചു നേരം മയങ്ങിക്കെടുക്കുന്നുവെങ്കിൽ ഒന്ന് ഫ്രീ ആക്കി വിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ സാധാരണ വ്യത്യസ്തമായി കുളിക്കാതെ അങ്ങനെ ഇങ്ങനെ അസ്വസ്ഥമായിട്ട് വയ്യാന്നൊക്കെ പറയുമ്പോൾ എന്നാ ശരി മോൾ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, അല്ലെങ്കിൽ കുറച്ചു നേരം കാറ്റുകൊണ്ടിരിക്കും, ഉമ്മ ഒരു ചായ ഇട്ട് തരാം, കാപ്പി ഇട്ട് തരാം, ഒരു ജ്യൂസ് അടിച്ച് തരാം, മോൾക്ക് എന്തെങ്കിലും പഴം വേണം, ഫ്രൂട്ട്സ് വേണം, അങ്ങനെ ഒരു കെയറിങ് വിത്ത് ലവ്. അതല്ലാതെ നമ്മളിങ്ങനെ ഉപദേശം മാത്രമായിട്ട് വായ തുറന്നു കഴിഞ്ഞാൽ അവർക്ക് വെറുപ്പ് കൂടും. അപ്പോൾ ആ ഒരു ചെറിയ ഒരു ഒമ്പത് പത്ത് വയസ്സിന്റെ സമയത്ത് നമ്മൾ സ്നേഹിച്ച് കെയർ ചെയ്തതിനേക്കാൾ മനോഹരമായിട്ട് ഇവർക്ക് ഈ ചേഞ്ച് വരുമ്പോൾ ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ട്രിപ്പൊക്കെ പോവുക, പുറത്തൊന്ന് ഇറങ്ങി പോവുക, അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കുക. അപ്പൊ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവരിങ്ങനെ മെല്ലെ മെല്ലെ നമ്മളിലേക്ക് വരും തീർച്ചയായിട്ടും. പിന്നെ എന്തായാലും വല്ലാത്ത വിഷമം മോൾക്ക് ഉണ്ടാവുണ്ടെങ്കിൽ നമുക്കൊരു കൗൺസിലറെ പോയി കാണാം, അല്ലെങ്കിൽ മോൾക്ക് പറ്റിയ ആളോട് സംസാരിക്കും, നമുക്കത് വേണ്ട കാ- അതല്ലാതെ ഈ കുടുംബത്തിന്റെ ശാപമാണ് നീ വന്നതിന് ശേഷം ഇത്ര മോശമായത്, ഇപ്പൊ വെച്ച് തനി വിടക്കായിട്ടുണ്ട്, അങ്ങനെ കാണുമ്പോ തന്നെ എനിക്ക് കലിപ്പാണ്, ഇത് മാത്രമേ ഇങ്ങനെയുള്ളൂ, ബാക്കിയുള്ളവരെ കൊണ്ടൊരു കുഴപ്പമില്ല, എന്നാൽ എല്ലാ പെൺകുട്ടികൾക്കും ഇങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ പല പെൺകുട്ടികളും ഇന്ന് വളരെ കൂടുതലായിട്ട് ഈ വിഷയം കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മിക്ക വീട്ടിലും പല ഉമ്മമാരും പ്രായമാകുന്ന അല്ലെങ്കിൽ ഒരു ആർത്തവ സമയത്തിലേക്ക് അടുത്ത പെൺകുട്ടികളും തമ്മിൽ വലിയ വിഷയത്തിലേക്ക് പോകുന്നതും, അതൊരു കൗൺസിലർ അടുത്ത് പോയാൽ പോലും പിന്നീട് ആ ഉമ്മയെക്കുറിച്ച് നന്മ പറഞ്ഞു കൊടുത്ത് അടുപ്പിക്കാൻ ശ്രമിച്ചാൽ അടുക്കാത്ത രീതിയിൽ വെറുപ്പിച്ചിട്ടുണ്ടായിരിക്കും രണ്ടു മൂന്ന് മാസം കൊണ്ട് പല ഉമ്മമാരും. അത് ഈ ഒരു ആർത്തവ ചക്രത്തിലേക്ക് വരുന്ന ഒരു മൂന്ന് മാസം നാല് മാസം മുന്നേ തുടങ്ങും കുട്ടികളിൽ ആ ചേഞ്ച് കാര്യമായിട്ട്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കണം, അവരുടെ വിദ്യാഭ്യാസത്തിലാണെങ്കിലും അവരുടെ ലൈഫ് സ്റ്റൈലിലാണെങ്കിലും. അപ്പൊ ഈ രീതിയിൽ ഒരു ഒരു കെയറിങ്ങും ലവും ഒക്കെ മനസ്സിലാക്കിയിട്ട്, അതായത് നമ്മുടെ മക്കളല്ലേ, പ്രത്യേകിച്ച് പെൺകുട്ടികളല്ലേ, അവർക്ക് പുറത്തൊരു ആശ്രയം ഇല്ലല്ലോ. ആൺകുട്ടികളാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരുമ്പോൾ പുറത്ത് പോയി ഫ്രണ്ട്സിലായിട്ട് ഒന്ന് കറങ്ങും, ചായ കുടിക്കാൻ പോവും, ഗ്രൗണ്ടിൽ പോയിരിക്കും, അല്ലെങ്കിൽ വല്ല മരത്തിമ്മ കയറിയിരിക്കും, അതല്ലെങ്കിൽ ബീച്ചിൽ പോകും, അവരങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ അത് ആ പ്രശ്നങ്ങളൊക്കെ ഏകദേശമൊക്കെ പരിഹാരമാകും. പക്ഷെ നമ്മുടെ പെൺകുട്ടികൾ സ്കൂൾ വിട്ട് വന്ന് നമ്മുടെ വീട്ടിൻ്റെ സ്കൂളിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇത് സ്കൂളിൽ നിന്നും മനസ്സിലാക്കാത്ത ടീച്ചേഴ്സ് ഉണ്ടാവും. അവിടെ ടീച്ചേഴ്സും പറയും പഴയ പോലെ ഒന്നല്ല, ഈ ആകെ മാറിയിട്ടുണ്ട്, ആകെ വിടക്കായിട്ടുണ്ട്, ഇങ്ങനെ ആ ടീച്ചേഴ്സും വെറുപ്പിച്ചുകൊണ്ടിരിക്കും. കാരണം കുട്ടിയുടെ സ്വഭാവത്തിലും ശൈലിയിലും അല്ലെങ്കിൽ അവളുടെ ഒരു മാനസികാവസ്ഥ വളരെ പ്രശ്നമാണ്. അപ്പൊ അവൾക്ക് ക്ലാസ് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പഠനത്തിൽ പല പഴയ പോലെ ഇൻട്രസ്റ്റ് ആവാൻ കഴിയുന്നില്ല. അപ്പൊ ടീച്ചേഴ്സിന്റെ വക കുറ്റപ്പെടുത്തൽ, വീട്ടിലേക്ക് വന്നാൽ ഉമ്മയുടെ വക. പല ഉമ്മമാരും നാട്ടുകാരോടും വീട്ടുകാരോടും കുടുംബക്കാരോടും ഒക്കെ വിളിച്ചു പറയും, വളരെ മോശമാണ് വെള്ളപ്പോലത്തെ പോക്ക്, ശരിയല്ല ശരിയല്ല. അപ്പൊ അതിന്റെ വെറുപ്പൊക്കെ കൂടി പാവം മോളുടെ മനസ്സിൽ അങ്ങനെ കയറി കൂടും. പ്ലീസ് ഉമ്മ, നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. തീർച്ചയായിട്ടും ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഭാവിയിൽ ഭാവിയിൽ നമ്മുടെ പെൺമക്കളെ ഓർത്ത് നമ്മൾ കരയേണ്ടി വരും. എത്രയോ കേസ് ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നതാ മക്കള്, സാറേ വെറുപ്പായി, അങ്ങനെയാണ് ഞാൻ ആ ബന്ധത്തിൽ ചെന്ന് പെട്ടത്, എനിക്കൊരു സമാധാനം കിട്ടാൻ. പിന്നെ അവൻ എന്നെ ഒരുപാട് സ്നേഹിച്ചു, പിന്നെ ഞങ്ങൾ വേണ്ടാത്തരത്തിലേക്ക് പോയി, ഇനിയിപ്പോ അങ്ങനെയൊക്കെ പോവട്ടെ. ചെറുമക്കളാ പറയുന്നത്. ചെറുമക്കൾ ഉമ്മയും ഉപ്പയും അറിയാതെ രാത്രി വീട്ടിലേക്ക് പുറത്തുനിന്ന് പല ആണുങ്ങളെയും വിളിച്ചു കയറ്റുന്ന ചെറിയ മക്കളുണ്ട്, പതിമൂന്ന് പതിനാല് വയസ്സായ. കാരണം അവരെ ഈ ഉമ്മ ഉമ്മയെയും ഉപ്പയെയും മാറ്റി നിർത്തിയിട്ട് ഒരു റൂമിലോ അല്ലെങ്കിൽ വാർപ്പിന്റെ മുകളിലൊക്കെ കയറിയിരുന്ന് ഇവനുമായിട്ടൊന്ന് അനുര അനുരാഗത്തിലെത്തുമ്പോൾ അല്ലെങ്കിൽ അവന്റെ മടിയിൽ കുറച്ചേരം തല വെച്ച് കിടക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസത്തിന്റെ ലോകം തുറന്നു കിട്ടുന്നു എന്നാ പറയുന്നത്. അപ്പൊ അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണം. വലിയ മകളാണെങ്കിലും മടിയിലൊക്കെ ഒന്ന് തല വെച്ച് അവളെ അവൾക്ക് വേണ്ട രീതിയിൽ മുടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതുപോലെ തന്നെ സംസാരിച്ച് അവർക്കൊരു ഒരു ഒരു റിലാക്സ് കൊടുക്കുക. തീർച്ചയായിട്ടും ഇൻഷാ അള്ളാഹ് അത് ഫലം കാണും. അപ്പൊ നമ്മളിപ്പോ എടുത്ത ഒരുപാട് കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ ആ പ്രായത്തിലേക്ക് വരുന്ന മക്കളെ ഒന്ന് ദയവ് ചെയ്ത് ശ്രദ്ധിക്കണേ, ആരെയും കുറ്റപ്പെടുത്തല്ല. നമ്മൾ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഈ സംസാരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ മകൾക്ക് നല്ലൊരു ഭാവിയിലോട്ടും നല്ലൊരു മോളായി വളരുന്നതിലേക്കും കാരണമാകും എന്ന് ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാ കുടുംബ ഗ്രൂപ്പിലും ഒന്ന് ഷെയർ ചെയ്യണം. പല എത്രയോ ഒരുപാട് കേസ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ കൗൺസിലിങ്ങിന്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെയുള്ള നമ്പറിൽ വിളിക്കാം. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.